ചേട്ടാ, ഒരുപാട് കാലമായിട്ട് വയ്യാതെ കിടക്കുവായിരുന്ന ആൾ, അപ്പം എന്തൊക്കെയാണ് പറയാനുള്ളത്? നല്ല ഓർമ്മകൾ ഒത്തിരി ഉണ്ടാവുമല്ലോ.
ഒരുപാട് എന്താ പറയുക, എത്ര കാലമെന്നറിയില്ല, ഒരുപാട് വർഷങ്ങളായി ഉള്ള ആളാണ്. തിരുവനന്തപുരത്ത് ജോഷി സാറിൻ്റെ മകൻ്റെ കല്യാണം വിളിക്കുന്ന ചുമതല എനിക്കായിരുന്നു. ഞാൻ അവസാനമായിട്ട് സ്വബോധത്തോടെ ചേച്ചിയെ കണ്ടത് ആ കല്യാണം വിളിക്കാൻ വന്നപ്പോഴാണ്. ഞാൻ കൊണ്ടുവന്ന് കാർഡൊക്കെ കൊടുത്തപ്പോൾ എന്നെ പറഞ്ഞ് എനിക്ക് എറണാകുളം വരെ വരാൻ വയ്യ, എന്നാലും എന്നെ ഓർത്തല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം സംസാരിച്ചു. ഒരു ഹതഭാഗ്യയായ നടിയെന്ന് പറയാൻ വേണമെങ്കിൽ. കാരണം ജീവിക്കാൻ വേണ്ടി നാടകത്തിൽ പോവുക, നാടകത്തിൽ നിന്ന് സിനിമയിൽ വരിക, അവിടെ വെച്ച് കാര്യവട്ടം ശശി എന്ന് പറഞ്ഞൊരു വലിയ മനുഷ്യനെ പരിചയപ്പെടുക, പക്ഷേ അത് പിന്നെ അങ്ങോട്ട് ദാമ്പത്യ ജീവിതം നന്നാവാതെ പോവുക, രണ്ടുപേരും വേർപിരിയുക, ഒരു കുട്ടി പോലും ഇല്ലാതിരിക്കുക. അതെല്ലാം കഴിഞ്ഞിട്ട് സ്വന്തം സിനിമകൾ വിഷ്വലിൽ കാണുമ്പോൾ പോലും ഇത് ഞാനാണ് എന്നറിയാൻ പറ്റാത്ത രീതിയിൽ മറവി രോഗം ബാധിച്ച് എന്താ പറയുക ജീവിക്കുക എന്നൊക്കെ പറയുമ്പോഴേ, മറവി രോഗം നമ്മളെ സിനിമയിൽ ഒരുപാട് പേര്, ഭാസ്കരൻ മാഷടക്കം ഒരുപാട് പേരുടെ ഈ മറവി രോഗങ്ങളെക്കുറിച്ച് അവർ ജീവിതത്തിൽ കാണിച്ചിരുന്ന, അവരറിയാതെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ കഷ്ടം തോന്നും. ആർക്കും മര മറവി രോഗം വരരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് പോലും ഞാനങ്ങനെ കിടക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ്. കാരണം മറവി ഒന്നും അറിയാതെ ഇപ്പോൾ കനകലത അഭിനയിച്ച സിനിമ കാണുമ്പോൾ അത് കനകലതയാണെന്ന് അവർക്ക് തന്നെ മനസ്സിലാവാതെ പോവുക എന്നൊക്കെ പറഞ്ഞാൽ കഷ്ടമാണ്. കുറേ കാലമായിട്ട് ഒരുപാട് കഷ്ടമാണ്. അവരുടെ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുമായിരുന്നു. വിളിച്ച് ഞങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നു. ഒരുപാട് കഷ്ടപ്പെടാതെ പോയത് നന്നായി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും അവരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ. ഒരു നല്ല കലാകാരിയല്ലേ, അത്രേ പറയാനുള്ളൂ.